ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് ചർച്ചകൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. രാഹുലിന്റെ യാത്ര ഉത്തർപ്രദേശിന്റെ മണ്ണിലെത്തും മുമ്പ് UPയിൽ ഒരു ധാരണയാക്കി മാറ്റാൻ സാധിക്കുമെന്നതാണ് കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സമാജ്വാദി പാർട്ടി ചർച്ച നടന്നപ്പോൾ UPയിലെ പ്രധാന കക്ഷിയായ സമാജ്വാദി പാർട്ടിക്ക് മുന്നിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റുകൾ 21 മുതൽ 28 സീറ്റുകൾ വരെയാണ്. അടുത്ത റൗണ്ട് ചർച്ചയിൽ സീറ്റുകളിൽ ചിലത് വെട്ടിക്കുറക്കേണ്ടി വന്നേക്കുമെങ്കിലും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ UPയിൽ കോൺഗ്രസിന് ലഭിച്ചേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സൂചനകൾ. അതിനുള്ള പ്രധാന കാരണം സമാജ്വാദി പാർട്ടിയുടെ സഖ്യകക്ഷിയായ RLDയുമായുള്ള സീറ്റുകളിൽ ധാരണയായി കഴിഞ്ഞു എന്നുള്ളതാണ്. 80 സീറ്റുകളിലെ ഉത്തർപ്രദേശിൽ 7 സീറ്റുകളിൽ RLD മത്സരിക്കുമെന്ന കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ മായാവതിയുടെ BSPയുമായി സഖ്യത്തിലായിരുന്നു സമാജ്വാദി പാർട്ടി RLD പാർട്ടികൾ മത്സരിച്ചത്. അന്ന് 38 സീറ്റുകളിൽ BSPയും 37 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയും 3 സീറ്റുകളിലായിരുന്നു RLDയും മത്സരിച്ചിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മായാവതി സഖ്യത്തിലില്ല. അതിനാൽ 4 സീറ്റുകൾ കൂടി RLDക്ക് കൂടുതൽ നൽകിയിട്ടുണ്ട് സമാജ്വാദി പാർട്ടി. സഖ്യത്തിന്റെ ഭാഗമായി പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ 7 സീറ്റുകളാണ് RLDക്ക് അഖിലേഷ് യാദവ് നൽകുന്നത്. ജാട്ട് സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് ജയന്ത് ചൗധരിയുടെ രാഷ്ട്രീയ ലോക്ദൾ അഥവാ RLD. UPയിലെ മുസാഫർ നഗർ, കൈരാന, ബിജ്നോർ, മഥുര, ബാഗ്പത്, അംരോഹ, മീറത്ത് അടക്കമുള്ളവ ജാട്ടുകൾക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അതിനാൽ ജാട്ട് വോട്ടുകൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ അഖിലേഷ് യാദവ് നടത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 50 സീറ്റുകൾക്ക് മുകളിൽ എങ്ങനെയായാലും സമാജ്വാദി പാർട്ടി തന്നെ മത്സരിക്കും. എന്നിരുന്നാലും കോൺഗ്രസിന് കുറഞ്ഞത് 20 സീറ്റുകളെങ്കിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. 28 സീറ്റുകളാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും ഒടുവിലത്തെ കൂട്ടിക്കിഴക്കലിൽ കോൺഗ്രസ് തൃപ്തിപ്പെടേണ്ടി വരും. കഴിഞ്ഞ തവണ 67 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചിരുന്നുവെങ്കിലും റായ്ബറേലി മാത്രമായിരുന്നു കോൺഗ്രസിന് അന്ന് ജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസ് എന്തായാലും തയ്യാറായിരിക്കും.